നമസ്കാരം എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ന്യൂമറോളജിയും നിങ്ങളുടെ ജീവിതവും നിങ്ങൾ ജനിച്ച ദിവസവുമായിട്ട് ബന്ധപ്പെടുത്തി ചില ഫലങ്ങൾ അല്ലെങ്കിൽ ചില പ്രവചനങ്ങളാണ്. അതായത് നിങ്ങൾ ജനിച്ച ദിവസം ഞാൻ ഈ ചിത്രത്തിൽ കൊടുത്തിരിക്കുന്ന ഈ ഒരു നമ്പേഴ്സിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ജനിച്ച ദിവസം ഇതിലുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളെപ്പറ്റി ചില രഹസ്യങ്ങളാണ് ഞാൻ ഇന്ന് പറയുന്നത്. ഉദാഹരണത്തിന് നിങ്ങൾ ജനിച്ചത് പന്ത്രണ്ട് ഡിസംബർ രണ്ടായിരത്തി പത്തിലാണ് എന്നുണ്ടെങ്കിൽ ആ പന്ത്രണ്ട് എന്ന് പറയുന്ന സംഖ്യ ഈ കൊടുത്തിരിക്കുന്ന ചിത്രത്തിൽ ഉള്ള നമ്പറിൽ ഉണ്ടോ എന്നുള്ളത് നോക്കുക. ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ തുടർന്ന് കാണുക. നിങ്ങളെപ്പറ്റി ചില കാര്യങ്ങളാണ്, നിങ്ങളെപ്പറ്റി ചില ഞെട്ടിക്കുന്ന സത്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഇത് കേട്ട് നോക്കി എൻ്റെ ഈ ഒരു റീഡിങ് ഇത് എത്രമാത്രം ശരിയാണ് എന്നുള്ള കാര്യം നിങ്ങൾക്ക് പറയാവുന്നതാണ്. ശരിയാണ് എന്നുണ്ടെങ്കിൽ ശരിയാണ് എന്നും തെറ്റാണ് എന്നുണ്ടെങ്കിൽ തെറ്റാണ് എന്നുള്ളതും തീർച്ചയായിട്ടും അറിയിക്കുക. നിങ്ങളുടെ ആ ഒരു അഭിപ്രായങ്ങൾ കമന്റ് ബോക്സ് വഴി രേഖപ്പെടുത്താൻ മറക്കരുത്. കാരണം ഈ വീഡിയോ കാണുന്ന മറ്റുള്ളവർക്കും ഇതിന്റെ സത്യം അല്ലെങ്കിൽ ഇതിന്റെ കൃത്യത എത്രത്തോളമാണ് എന്നുള്ളത് തിരിച്ചറിയാൻ അത് സഹായകമാകും. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഏറ്റവും ആദ്യം തന്നെ പറയേണ്ട കാര്യം, ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ ദിവസങ്ങളിൽ ജനിച്ചവർ വളരെയധികം സഹായ മനസ്ഥിതി ഉള്ളവരായിരിക്കും എന്നുള്ളതാണ്. എന്താണ് സഹായ മനസ്ഥിതി എന്ന് പറയുന്നത്? കൂടെയുള്ളവരെ എപ്പോഴും വളരെയധികം പരിഗണിക്കുന്നവരായിരിക്കും ഇക്കൂട്ടർ എന്ന് പറയുന്നത്. അതായത് കൂടെയുള്ളവർക്ക് ഒരാപത്ത് വന്നു കഴിഞ്ഞാൽ അയ്യോ എന്ന് വിളിച്ചാൽ ഓടിയെത്തുന്നവരായിരിക്കും ഇവർ. ഇനി ശത്രുവാണ് കൂടെയുള്ളത് എന്നിരിക്കട്ടെ, ശത്രുവിന് ഒരാപത്ത് വന്നാൽ പോലും മനസ്സിൽ എന്തൊക്കെ ദേഷ്യവും പകയും ഉണ്ടെങ്കിലും അതൊക്കെ മാറ്റിവെച്ച് ശത്രുവിനെ പോലും സഹായിക്കാൻ ഓടിച്ചെല്ലുന്നവരായിരിക്കും ഇവർ. ജീവിതത്തിൽ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വ്യക്തികളായിരിക്കും ഇക്കൂട്ടർ എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് സ്വന്തമായിട്ട് ഒരു ഐഡന്റിറ്റി വേണം, അല്ലെങ്കിൽ ഒരു യുണീക്നെസ് വേണമെന്ന് നിർബന്ധ ബുദ്ധിയുള്ളവരായിരിക്കും ഇവർ. അവരത് ചെയ്തു എന്നതുകൊണ്ട് ഞാനും അത് ചെയ്യണം എന്ന ഒരു നിർബന്ധവും ഇല്ലാത്തവരാണിവർ. ഇനി എല്ലാവരും അതാണ് ചെയ്യുന്നത് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അത് തള്ളിക്കളയുകയും തൻ്റേതായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുകയും അല്ലെങ്കിൽ മുന്നോട്ട് പോവുകയും ചെയ്യുന്നവരാണ് ഈ കൂട്ടർ എന്ന് പറയുന്നത്.
പലപ്പോഴും ജീവിതത്തിൽ പഴി കേൾക്കേണ്ടി വന്നിട്ടുണ്ട് ഈ ഒരു സ്വഭാവം കാരണം. കാരണം പലപ്പോഴും എല്ലാവരും ഒരു രീതിയിലൂടെ പോകുന്ന നേരത്ത് ഇവര് വ്യത്യസ്തമായിട്ടുള്ള വഴികളിലൂടെ അല്ലെങ്കിൽ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലൂടെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് മറ്റുള്ളവരുടെ കുറ്റപ്പെടുത്തലും പരിഹാസവുമൊക്കെ ഏൽക്കേണ്ടി വരുന്നവരുമാണ് ഇക്കൂട്ടർ എന്ന് പറയുന്നത്. എന്ന് കരുതി ഇവർ ഇവരുടെ സ്വഭാവമൊന്നും മാറ്റാൻ തയ്യാറല്ല. എപ്പോഴും തൻ്റേതായിട്ടുള്ള ശരികൾ ഉള്ളവരാണ് ഇവർ എന്ന് പറയുന്നത്. ഏത് കാര്യം ചെയ്തു കഴിഞ്ഞാലും തൻ്റേതായിട്ടുള്ള സ്റ്റൈലിൽ അല്ലെങ്കിൽ തൻ്റേതായിട്ടുള്ള വ്യക്തിമുദ്ര അതിൽ പതിപ്പിക്കുന്നവരായിരിക്കും ഇവർ. ആരെയും കോപ്പിയടിച്ചും ആരുടെയും നോക്കിയും ജീവിക്കുന്നവരല്ല ഇക്കൂട്ടർ. ജീവിതത്തിലെ വലിയ പ്രത്യേകത ഉള്ളവരാണ് ഈ ദിവസങ്ങളിൽ ജനിച്ച ആളുകൾ എന്ന് പറയുന്നത്. അതായത് ഇവർക്ക് ഉള്ളിലൊന്ന് വെച്ച് പുറമെ മറ്റൊന്ന് വെച്ച് പെരുമാറാൻ അറിയില്ല എന്നുള്ളതാണ്. ഇവരുടെ ഉള്ളിൽ എന്താണോ അതങ്ങനെ തന്നെ മുഖത്ത് തെളിഞ്ഞു കാണാനായിട്ട് സാധിക്കും. മറ്റുള്ളവരെ പോലെ ഉള്ളിൽ ഒരു കാര്യം വെച്ചുകൊണ്ട് പുറത്ത് ചിരിച്ച് സംസാരിക്കാനോ അല്ലെങ്കിൽ ഉള്ളിൽ ദേഷ്യം വെച്ചുകൊണ്ട് പുറത്ത് നല്ല രീതിയിൽ അത് പ്രകടിപ്പിക്കാനോ ഒന്നും തന്നെ ഇവർക്ക് അറിയില്ല എന്നുള്ളതാണ് വാസ്തവം. ഈ ഒരു സ്വഭാവം ഇവരെ പലപ്പോഴും കെണിയിലാക്കിയിട്ടുമുണ്ട് കേട്ടോ. അതായത് ഇവർക്ക് ഉള്ളിലൊന്ന് വെച്ചുകൊണ്ട് ദേഷ്യം പിടിച്ചുകൊണ്ട് പുറമെ ചിരിച്ചു കാണിക്കാൻ അല്ലെങ്കിൽ സന്തോഷിച്ച് നിൽക്കാനൊന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് ഇവരോട് പല കാര്യത്തിലും വിയോജിപ്പും ദേഷ്യവും ഒക്കെ തോന്നാറുണ്ട്. ഇനി അതുപോലെ തന്നെ ഈ ദിവസങ്ങളിൽ ജനിച്ചവരെ കുറിച്ച് എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകത, ഇക്കൂട്ടർക്ക് സുഹൃത്ത് വലയം വളരെ കുറവായിരിക്കും. ഒരുപാട് സുഹൃത്തുക്കളോ അല്ലെങ്കിൽ സുഹൃത്ത് സംഘങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. വളരെ കുറച്ച് ഫ്രണ്ട്സ് മാത്രമേ ഈ കൂട്ടർക്ക് കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. നിങ്ങളുടെ കാര്യം തന്നെ ഈ ദിവസങ്ങളിലാണ് നിങ്ങൾ ജനിച്ചത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ഒന്ന് ഓർത്തു നോക്കുക, നിങ്ങൾക്ക് വളരെ ക്ലോസ് ആയിട്ടുള്ള എത്രമാത്രം ഫ്രണ്ട്സ് ഉണ്ട് എന്നുള്ളത്. ഇനി അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, നാലോ അഞ്ചോ ഫ്രണ്ട്സ് മാത്രമേ ഇവർക്കുള്ളൂ എന്നുണ്ടെങ്കിലും അവരെ ജീവന് തുല്യം സ്വന്തം ബന്ധുക്കളെക്കാൾ കൂടുതൽ സ്നേഹിക്കുന്നവരായിരിക്കും ഈ കൂട്ടർ എന്ന് പറയുന്നത്. അത് ഇവരുടെ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത തന്നെയാണ്. ജീവിതത്തിലെ വിശ്വാസവഞ്ചന, ചതി ഇതൊക്കെ ജീവിതത്തിൽ പലപ്പോഴും ഏറ്റുവാങ്ങേണ്ടതായിട്ട് വന്നിട്ടുണ്ട് ഈ കൂട്ടർക്ക്. ഇത് ഏറ്റവരോടൊന്നും തിരിച്ച് വൈരാഗ്യമോ തിരിച്ചവരോട് പടവെട്ടാനോ ഒന്നും പോയിട്ടുള്ളവരല്ല ഇവർ. അവരെയൊക്കെ ക്ഷമിച്ചു വിട്ട ചരിത്രമേ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളൂ എന്നുള്ളതാണ്. ജീവിതത്തിലെ ചില ദുരനുഭവങ്ങളൊക്കെ ഏറ്റവും അടുത്ത് നിന്നവരിൽ നിന്നൊക്കെ ഉണ്ടായിട്ടുള്ള വ്യക്തികളാണ് ഇവർ എന്ന് പറയുന്നത്. ഒരു കാലത്ത് ഏറ്റവും സ്വന്തമെന്ന് കരുതിയവരിൽ നിന്ന് വരെ ചില തിക്താനുഭവങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നവരുമായിരിക്കും ഈ ദിവസങ്ങളിൽ ജനിച്ചവർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇവരുടെ ഏറ്റവും വലിയ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് വാക്കുകൾക്ക് വളരെ വലിയ മൂർച്ചയുള്ളവരാണെന്നാണ് ഇവരെ കുറിച്ച് പറയുന്നത്. എന്താണ് വാക്കുകൾക്ക് മൂർച്ചയുള്ളവർ എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? പറയുന്ന കാര്യങ്ങൾ വളരെ വ്യക്തവും കൃത്യവുമുള്ളതായിരിക്കും. പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സ്ഥാനത്ത് കൃത്യതയോടെ പറയാനുള്ള ഒരു വാക്ചാതുര്യവും ഇവർക്കുണ്ടാകും. അതുപോലെ തന്നെ മറ്റുള്ളവരെ സാന്ത്വനിപ്പിക്കാനും ഇവർക്ക് പ്രത്യേക കഴിവുണ്ട്.
ഒരാൾ വിഷമിച്ചിരിക്കുകയാണ് അല്ലെങ്കിൽ കരയുകയാണ് എന്നുണ്ടെങ്കിൽ അവരെ സാന്ത്വനിപ്പിക്കാൻ പ്രത്യേക ഒരു വാക്ചാതുര്യം അതും ഇവരിൽ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ചില പ്രശ്നങ്ങളൊക്കെ വരുന്ന സമയത്ത് അത് പറഞ്ഞു തീർക്കാൻ, അതൊക്കെയൊന്ന് എല്ലാവർക്കും മനസ്സിലാക്കുന്ന രീതിയിൽ അവതരിപ്പിച്ച് പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് ഒരു പ്രത്യേകതരം കഴിവ് ഇവരിൽ കാണാനായിട്ട് സാധിക്കും. ഇനി കുഴപ്പക്കാരായിട്ടുള്ള ആളുകൾ ഇവരുടെ ജീവിതത്തിൽ അനാവശ്യമായിട്ട് കടന്നു കയറി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് വരികയാണെങ്കിൽ ആ സമയത്ത് നല്ല ചുട്ട മറുപടി കൊടുക്കാനും കഴിവുള്ളവരാണ് ഇവർ. അതുപോലെ തന്നെയാണ് കൂടെയുള്ളവരെ എപ്പോഴും സന്തോഷിപ്പിച്ച് നിർത്തുന്ന രീതിയിൽ സംസാരിക്കാനും ഇവർക്ക് ഒരു പ്രത്യേക കഴിവ് തന്നെയാണുള്ളത്. അതാണ് വാക്കിന് മൂർച്ചയുള്ളവർ എന്ന് പറയുമ്പോൾ, മൂർച്ച എന്ന് പറഞ്ഞാൽ അതൊരു വാക്കുകൊണ്ട് തിരിച്ചടിക്കുന്നത് മാത്രമല്ല, വാക്കുകൊണ്ട് സാന്ത്വനിപ്പിക്കുന്നത്, വാക്കുകൊണ്ട് സന്തോഷിപ്പിക്കുന്നത്, വാക്കുകൊണ്ട് പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കുന്നത്, വേണ്ടി വന്നാൽ നല്ല ചുട്ട മറുപടി കൊടുത്ത് മറ്റുള്ളവരുടെ വായ അടപ്പിക്കുന്നത്, അതെല്ലാം ചേർന്ന സാഹചര്യത്തിന് അനുസരിച്ച് സംസാരിക്കാൻ കഴിവുള്ളവരാണ് ഇക്കൂട്ടർ എന്നുള്ളതാണ്. തൻ്റെ കഴിവ് ഈ ലോകത്ത് മറ്റാരേക്കാളും നല്ല ബോധ്യമുള്ളവരായിരിക്കും ഇക്കൂട്ടർ എന്ന് പറയുന്നത്. മറ്റാരും ഇവരോട് വന്ന് പറയണ്ട നിനക്ക് കഴിവില്ല, നീ ഇതിലാണ് കഴിവുള്ളവൻ എന്ന് ഇവരോട് ആരും പറയേണ്ട കാര്യമില്ല. ഇവർക്ക് തന്നെ ലോകത്താരേക്കാളും നല്ല രീതിയിൽ അറിയാവുന്ന കാര്യമാണ് തൻ്റെ കഴിവുകൾ. തന്നെ തന്നേക്കാൾ കൂടുതൽ മനസ്സിലാക്കിയ മറ്റാരും ഇല്ല എന്നുള്ള വ്യക്തമായിട്ടുള്ള ഒരു കാര്യം, ഒരു കാഴ്ചപ്പാട് ഇക്കൂട്ടറിൽ കാണാനായിട്ട് സാധിക്കും. കഴിവിന്റെ കാര്യം മാത്രമല്ല കേട്ടോ, തൻ്റെ കഴിവുകേട് എന്തൊക്കെയാണ് എന്നുള്ളതും ഉത്തമ ബോധ്യമുള്ളവരാണ് ഇവർ എന്ന് പറയുന്നത്. മനസ്സിൽ ഒരാഗ്രഹം വന്നു കഴിഞ്ഞാൽ അത് നടക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അത് നടത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ഏതറ്റം വരെയും പോകുന്നവരാണ് ഇക്കൂട്ടർ എന്ന് പറയുന്നത്. മനസ്സിൽ ഒരാഗ്രഹം കടന്നുകൂടിക്കഴിഞ്ഞാൽ പിന്നെ ഉറക്കമില്ലാത്ത രാത്രികളായിരിക്കും. അത് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കും. വേറെ ചുറ്റുമുള്ളതൊക്കെ മറന്നു പോകും. വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പോലും ഇവർ മറന്നു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തും. മനസ്സിലുള്ള ആ ഒരു ആഗ്രഹം, ആ ഒരു സ്വപ്നം അത് എങ്ങനെയും നടത്തിയെടുക്കണം എന്നുള്ള ഒരു ചിന്ത മാത്രമായിരിക്കും ഇക്കൂട്ടരിൽ കാണാൻ സാധിക്കുന്നത്. ഇനി അതുപോലെ തന്നെ ഇവരുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇവർക്ക് സന്തോഷിക്കാൻ വലിയ ആഡംബരങ്ങളും വലിയ ആൾക്കൂട്ടവും ആരവവും ഒന്നും വേണമെന്നില്ല. ചെറിയ ചെറിയ കാര്യങ്ങളിൽ വീട്ടിൽ നിൽക്കുന്ന ഒരു ചെടി പൂവിട്ടാൽ പോലും അതിൽ വളരെയധികം സന്തോഷം കണ്ടെത്തുന്നവരാണ് ഇക്കൂട്ടർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ജീവിതത്തിൽ പെർഫെക്ഷന് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നവരാണ് ഇവർ എന്ന് പറയുന്നത്. എന്താണ് പെർഫെക്ഷൻ എന്ന് പറയുന്നത്? എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഏതൊരു കാര്യം ചെയ്താലും വൃത്തിയായിട്ട് ചെയ്യണം. കാട്ടിക്കൂട്ടി എന്തെങ്കിലും ചെയ്തിട്ട് പോകണമെന്നുള്ള ഒരു രീതിയല്ല. ചെയ്തു കഴിഞ്ഞാൽ അത് അടുക്കും ചിട്ടയും വൃത്തിയായിട്ട് ചെയ്തിട്ട് പോകണമെന്ന് നിർബന്ധമുള്ളവരാണ്. ഇനി ചില സമയത്ത് ഇവർക്ക് ചില കാര്യങ്ങൾ ചെയ്താലും ചെയ്താലും എത്ര ചെയ്തു കഴിഞ്ഞാലും തൃപ്തി കിട്ടത്തുമില്ല എന്നുള്ളതാണ്. അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഉള്ളവരാണ് ഇവർ എന്ന് പറയുന്നത്.
പ്രതികരണശേഷി വളരെ കൂടുതലുള്ളവരാണ്. തെറ്റ് കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ പ്രതികരിക്കും. പറയേണ്ടത് പറയേണ്ട സ്ഥാനത്ത് തന്നെ പറയുന്നതായിരിക്കും. പറയേണ്ടവരുടെ മുഖത്ത് നോക്കി തന്നെ പറയുന്നവരായിരിക്കും. അതിന് യാതൊരു മടിയോ അല്ലെങ്കിൽ ഭയമോ ഇവർക്ക് ഉണ്ടാവാറില്ല എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ടുള്ള മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് ഇവർക്ക് ജീവിതത്തിലെ ശത്രുക്കൾ വളരെയധികം കൂടുതലായിരിക്കും. സ്വന്തം കുടുംബത്തിൽ പോലും സ്വന്തം ബന്ധുക്കൾക്കിടയിൽ പോലും ഇവർക്ക് വളരെയധികം ശത്രുക്കൾ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. ആ ഒരു കാര്യവും ഇവരിൽ എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. ഇനി ഇവരുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ജീവിതത്തോട് പടവെട്ടി പൊരുതി ജീവിക്കുന്നവരാണ്. കഷ്ടപ്പെട്ട് അധ്വാനിച്ച് സ്വന്തം പ്രയത്നത്താൽ ജീവിതം കെട്ടിപ്പടുക്കുന്നവരാണ് ഇക്കൂട്ടർ എന്ന് പറയുന്നത്. കുടുംബസ്വത്തോ ഭാഗ്യമോ കൊണ്ട് ജീവിതത്തിൽ രക്ഷപ്പെടുന്നവരല്ല. ഒരിക്കലും ഇവരെ രക്ഷപ്പെടുത്തുന്നത് ഇവരുടെ കുടുംബ മഹിമയോ കുടുംബസ്വത്തോ ഭാഗ്യമോ ഒന്നും തന്നെയല്ല. ഇവരുടെ കഷ്ടപ്പാടും പ്രയത്നവും കൊണ്ട് മാത്രം ഇവരുടെ വിയർപ്പ് പൊടിഞ്ഞതിന്റെ ആ ഒരു വിലയായിട്ടാണ് ഇവരുടെ ജീവിതത്തിലെ ഓരോ ഘട്ടവും മുന്നോട്ട് പോകുന്നത് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യത്തിൽ ഏറ്റവും അഭിമാനം തോന്നുന്ന ആളുകളുമായിരിക്കും ഈ കൂട്ടർ എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിവിടെ പറഞ്ഞിരിക്കുന്ന ഈ നമ്പേഴ്സ് പത്തൊൻപത്, അഞ്ച്, പന്ത്രണ്ട്, ഇരുപത്തിമൂന്ന്, പതിനേഴ്, മൂന്ന്, ഇരുപത്തിയൊന്ന്, രണ്ട്, ഇരുപത്തിയാറ്, ഒൻപത്, പതിനഞ്ച്, ഇരുപത്തിയൊൻപത് എന്നീ ദിവസങ്ങളിൽ ജനിച്ച, മാസം ഏതോ ആയിക്കൊള്ളട്ടെ, ഈ ദിവസങ്ങളിൽ ജനിച്ച ആളുകളാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ നിങ്ങളെ പറ്റിയുള്ള സത്യങ്ങളാണ് അല്ലെങ്കിൽ നിങ്ങളെ പറ്റിയുള്ള പരമാർത്ഥങ്ങളാണ് ഞാൻ ഇന്നിവിടെ പറഞ്ഞിരിക്കുന്നത്. ഇത് നിങ്ങളുടെ കാര്യത്തിൽ എത്രമാത്രം കൃത്യമാണ്, എത്രമാത്രം ശരിയാണ് എന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കുക. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.